അധികം പഴുത്താൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല.
അയ്യോ, പൊന്നിനെയും കൂടെ കാണിച്ചു കൊടുക്കട്ടെ നിക്ക്.
വാ കണ്ടടേ.
ചക്കയും കൊണ്ടുവരണം, മാങ്ങായും കൊണ്ടുവരണം.
ആകെ ഞാൻ പറഞ്ഞത് ചക്ക കൊണ്ടുവരണം, മാങ്ങ കൊണ്ടുവരണം. വരാതെ ഇത്ത വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പം.
അവള് പറഞ്ഞേട്ടേക്ക് ഞങ്ങളുടെ നാത്തൂന്റെ വീട്ടിലെ ചക്കയാ.
മാപ്പിള വരുന്നുണ്ടല്ലോ, ഒരു പ്ലാവ് കൊണ്ടുവരാൻ പറയും.
പറഞ്ഞിട്ടുണ്ട് ഞാൻ ചക്ക വരുമ്പോ കൊണ്ടുവരാൻ.
എന്നാ വരുന്നത്?
മെഡിക്കൽ ഇതായി, മെഡിക്കലിന്റെ റിസൾട്ട് വന്നിട്ടില്ല.
ഷാരിക്കായിക്കും നിയാസ്കായിക്കും വെച്ചേക്കണം.
ഇതിനകത്ത് ചൊള കുറവാണല്ലോ തമ്പുരാനെ,
ആ ചൊള കുറവാ, അത് മാത്രം വിചാരിച്ചാ മതി. ചൊള ചൊള കുറവാന്നുള്ള
വലിയ ചൊളയാ.
ഇത് എനിക്ക് തോന്നുന്നു നീ മാത്രമേ ഈ വ്ളോഗ് ചക്കയായിട്ട് കൊണ്ടുവന്നിരുന്നുള്ളൂ. കാരണം എന്താണെന്നറിയോ, ജാസിയൊക്കെ ജാസി നീയും മാത്രമേ തോന്നുന്നു ചക്ക കൊണ്ടുവന്ന് മുറിക്കുന്ന വ്ളോഗ്. എനിക്ക് ആ പൊടി കഴിക്കൂലക്ക
ഇതിപ്പോ ചവണി അടക്കം തിന്നേണ്ടി വരും, എന്നാലേ ഇത് മുതലാവുള്ളൂ.
പക്ഷേ ഇക്കു നിങ്ങളോട് ഇത് ഇവള് മൊത്തത്തിൽ തിന്നു കളയും ചിലപ്പം. ഞാന് വീട്ടിൽ ചെന്നിട്ട് ഒരു ചക്ക കൊണ്ടുവന്നിട്ടേ ചക്ക കണ്ടപ്പോ ഞാൻ മൊത്തത്തിൽ ആ ചക്ക ഒറ്റയ്ക്ക് ഇരുന്ന് നിന്ന് ഒരു ചക്ക. അതുകൊണ്ടേ ഇതിന് ഭയങ്കര ഇതാ.
ചൊളയില്ല, ചൊളയില്ല.
എന്നാലേ അതിന്റെ ഒരു ആപ്പ് വാങ്ങാൻ അടുത്തേക്ക്
ആ അതിന്റെ ഒരു ഹാഫ് വാങ്ങാൻ കമത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ചക്ക ചിലപ്പോ ഒരു ചുള കാണത്തുള്ളായിരിക്കും,
അതിനകത്ത് ആകെ മൂന്നെണ്ണ ഉണ്ടാവുള്ളൂ, ഇതിനകത്ത് ആകെ അഞ്ചെണ്ണ ഉള്ളു. അപ്പൊ അതിനകത്ത് മൂന്നെണ്ണ ഉണ്ടാവുള്ളൂ.
മൂന്നെണ്ണം കാണാൻ വഴിയില്ല.
ആ നെറ്റിന്റെ ഭാഗത്ത് ചോളം ഉണ്ടാവൂല.
ആ അതാ ഞാൻ പറഞ്ഞ
എല്ലാ ഭാഗവും അങ്ങനെ തന്നെയാ, എട്ട് ഭാഗമൊന്നല്ല, ഏകദാണ്ട് ഫുള്ള് ചവണിയാ.
കട്ട് ചെയ്ത് നോക്ക്, മൊത്തത്തിൽ കട്ട് ചെയ്ത് നോക്ക്, അതിന്റെ ഊന അരിഞ്ഞു നോക്ക്, അപ്പൊ അറിയാൻ പറ്റും.
ഡേടി മൊത്തം പറക്കിയിട്ട് കഴിച്ചാ മതി.
ഉം. മൊത്തം എടുത്തിട്ട് എടുക്കാം, അല്ലാണ്ട് ചിലപ്പോ അവിടെ കൊണ്ടുവരുമ്പോ അതിനകത്ത് ഒന്നും ഉണ്ടായില്ലെങ്കിലേ.
മൊത്തം പറക്കായിക്കൂ. കാരണം എന്താ വെച്ചാൽ ചവണിയാ കൂടുതല്. കാരണം ഒരു ചുള ഒരു ഒന്നൊന്നര ചുള അല്ലേടി.
ഉം.
ഒരു ചുളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല
മറ്റേ ചക്കന്റെ ചക്കന്റെ തോടൊക്കെ ആയിട്ട് നിങ്ങള് മറ്റേ തോരനൊക്കെ ഉണ്ടാക്കിയില്ലേ?
അതന്നെ ഞാൻ പറഞ്ഞത്, മടലടക്കം തിന്നേണ്ടി വരും. ഇവിടെ വരെ ഏറ്റിട്ട് ഫ്ലൈറ്റ് കയറി വന്ന ചക്കയായതുകൊണ്ട്.
അല്ല.
അയ്യോ, ഇതിനകത്തൊന്നും ഒന്നും ഇല്ല ഇത്താ, എനിക്ക് വയ്യ.
അതെങ്ങനെ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ആ ഒരു ചുള മതിയല്ലോ. നോക്ക്,
ഓള് തിന്ന് തീർക്കും. അത് അങ്ങോട്ട് കാണിച്ചാ.
പിശാശി, ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനിവിടെ നന്നാക്കുവാ ഇത്.
ഈ അവള് തിന്നുവല്ല, അവളിതാ അവള് താണ്ട അത് പറിക്കുക, അവളത് പറിക്കേക്കും. പക്ഷെ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് രണ്ട് ചുളയുള്ള ആ രണ്ട് ചുള രണ്ട് ചുളയാ.
നോക്കൂ ഗേസ്, നോക്കൂ നോക്കൂ ഗേസ്.
ഒരാൾക്ക് ഒരെണ്ണം തിന്നാ അതില്ലേടി സാവി.
അപ്പൊ ബൈ. കട്ടാക്കി.
പോകുവാണോ ഇതും കൊണ്ട്?